കണ്ണൂർ സൌത്ത് സബ് ജില്ലയിലെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂൾ വാർത്താ വായനാ മത്സരം തെളശ്ശേരി എ കെ ജി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ കെ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു കണ്ണൂർ സൌത്ത് സബ് ജില്ലാ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായാണ് വാർത്താ വായനാ മത്സരം സംഘടിപ്പിച്ചത് ഹൈസ്കൂൾ വിഭാഗത്തിൽ അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ പി വി അനാമിക ഒന്നാം സ്ഥാനവും കാടാശിറ ഹയർ സെക്കൻഡറി സ്കൂളിലെ നവതിക സുധീർ രണ്ടാം സ്ഥാനവും നേടി ഹയർ സെക്കൻഡറി വിഭാഗം മത്സരത്തിൽ പെരളശ്ശേരി എ കെ ജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ കെ ഗായത്രി ഒന്നാം സ്ഥാനവും അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ പി അതുല്യ അജിത് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി വിജയികൾക്ക് പ്രിൻസിപ്പൽ കെ ഗിരീഷ് സമ്മാനങ്ങൾ നൽകി സീനിയർ അസിസ്റ്റന്റ് യു അനിത അധ്യക്ഷത വഹിച്ചു മാധ്യമ പ്രവർത്തകരായ എ കെ സുരേന്ദ്രൻ ടി കെ രാജു നാരായണൻ രാജേഷ് കൊല്ലറേത്ത് സാമൂഹ്യശാസ്ത്ര സബ് ജില്ലാ കൺവീനർ കെ സി ലീനശ്രീ ഹയർ സെക്കൻഡറി സ്കൂൾ സാമൂഹ്യശാസ്ത്ര അധ്യാപകൻ കെ കെ ധീരജ് എന്നിവർ സംസാരിച്ചു സോഷ്യൽ സയൻസുകളുടെ ഭാഗമായിട്ടുള്ളത് നമ്മുടെ സ്കൂളിൽ സോറി നമ്മുടെ സബ്ജില്ല വളരെ ചെറിയൊരു സബ്ജില്ലയാണ് കുറച്ച് സ്കൂളുകളുള്ള സബ്ജില്ലയാണ് എന്നിരുന്നാലും എല്ലാ സ്കൂളുകളിലും പോലും പങ്കാളിത്ത കുറവാണ് പിന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ പങ്കാളികളെ മുഴുവൻ പേരും തന്നെ പെൺകുട്ടികളാണ് ആൺകുട്ടികളുടെ അഭാവം അപ്പം ഇങ്ങനെ ഉണ്ടെങ്കിലും വളരെ നല്ല രീതിയിൽ മത്സരം നടന്നു കാര്യങ്ങൾ വിശദീകരിക്കപ്പെട്ടു കഴിച്ചിട്ടുണ്ട് അപ്പോൾ കുറച്ചുപേര് വിജയിച്ചു അവരെ അടുത്ത തലത്തിലേക്ക് എല്ലാ തിരഞ്ഞെടുത്തിട്ടുണ്ട് അവർക്ക് എല്ലാവിധ ആസ്വസ്ഥേരാണ്